ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയലാണ് ഗീതാ ഗോവിന്ദം. സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സീരിയലിൽ മറ്റു രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് അമൃത നായരും അജു തോമസുമാണ്. ഓൺ സ്ക്രീൻ പെയറായി എത്തുന്ന ഇരുവരുടെയും കോംബോ പ്രേക്ഷക ശ്രദ്ധ നേടിയത് തന്നെയാണ്. അത് കാരണം രണ്ടുപേരെയും ചേർത്ത് ഒരുപാട് ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. അജു റിയൽ ലൈഫിൽ വിവാഹം ചെയ്തതോടെയാണ് ഈ ഗോസിപ്പുകൾ അവസാനിച്ചതും. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അജു തോമസിന്റെ വിവാഹം. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും താരം പിന്മാറുന്നു. അമൃത നായരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമായത്. നിന്നെ ഞാൻ മിസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതോടുകൂടിയാണ് സീരിയലിൽ നിന്നും അജു തോമസ് പിന്മാറുകയാണ് എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചാനലോ അജു തോമസോ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടുമില്ല. വരുൺ എന്നാണ് സീരിയലിൽ അജു തോമസ് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര്. രേഖയായി അമൃത നായരും എത്തുന്നു. വരുൺ, ഞങ്ങൾ നിന്നെ മിസ് ചെയ്യും. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവട്ടെ. രേഖ നന്നായി വരുണിനെ മിസ് ചെയ്യും കേട്ടോ. നമ്മുടെ ഗീതാഞ്ജലി ഫാമിലിയും നിന്റെ സ്ഥാനം റീപ്ലേസ് ചെയ്യാൻ മറ്റാർക്കും കഴിയില്ല. എനിക്ക് ഇന്നുവരെ കിട്ടിയതിൽ എന്റെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ഭർത്താവാണ് നീ. നിന്നെപ്പോലൊരാളെ ഇനി എനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമൃത നായർ സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പങ്കുവച്ചത്. അമൃത നായരുടെ പോസ്റ്റിന് താഴെ ഗീതാഗോവിന്ദത്തിലെ മറ്റ് താരങ്ങളും കടുത്ത ആരാധകരും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യും അജൂപ്പ എന്ന് പറഞ്ഞാണ് രേവതി മുരളിയുടെ കമന്റ്. തീർച്ചയായും മിസ് ചെയ്യും എന്ന് പറഞ്ഞാണ് നായിക ബിന്നി സെബാസ്റ്റ്യൻ എത്തിയത്. പോവണ്ടടാ, തിരികെ വാ, ആർക്കും നിന്നെ പോലെ ആകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാണ് ജോഷിന കമന്റ് ഇട്ടിരിക്കുന്നത്. വരുണിനെ മാറ്റില്ലേ, വരുണിന്റെ സ്ഥാനത്ത് മറ്റാരെയും ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതാഗോവിന്ദത്തിന്റെ സ്ഥിരം ആരാധകരും എത്തിയിട്ടുണ്ട്. അജു തോമസ് പിന്മാറുന്ന വാർത്തയറിഞ്ഞ് ഇപ്പോൾ ആരാധകരും ഏറെ നിരാശയിൽ തന്നെയാണ്. ഗീതാഗോവിന്ദം എന്ന സീരിയലിലെ വില്ലനായ വരുൺ എന്ന കഥാപാത്രമാണ് അജു തോമസ് അവതരിപ്പിക്കുന്നത്.